ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് നിങ്ങൾ കേൾക്കാൻ താല്പര്യമില്ലാത്ത ഒരു വിഷയമായിട്ടാണ്. അതായത് ഷിരൂരിൽ നിന്നും കാണാതായ അർജുനെ ഇത് ഇന്നും ഏഴാം ദിവസവും കണ്ടെത്താനായുള്ള ആയില്ല എന്ന ഒരു ദുഃഖകരമായ സങ്കടകരമായ ഒരു വാർത്തയാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതായത് ഇന്നലെ രക്ഷാപ്രവർത്തനത്തിനു വേണ്ടി ബലഗാമിൽ നിന്നും നാൽപ്പത് അംഗ സൈന്യം എത്തിയിരുന്നു. തുടർന്ന് സൈന്യവും നേവിയും എൻ ഡി ആർ എഫിൻ്റെ ഉദ്യോ എൻ ഡി ആർ എഫും രഞ്ജിത്ത് ഇസ്രായേലും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള രക്ഷാപ്രവർത്തകരും എല്ലാവരും കൂടി ഒന്നിച്ച് കൂട്ടായ രക്ഷാപ്രവർത്തനം നടന്നു വരികയാണ്. അതുകൊണ്ട് ഇന്നും നമ്മുടെ പ്രതീക്ഷ അസ്തമിച്ചു എന്ന് തന്നെ പറയാം. അതായത് ജൂലൈ എട്ടിനാണ് അർജുൻ കോട്ടക്കലിൽ നിന്നും ലോഡുമായി മൈസൂരിലേക്ക് പോയത്. മൈസൂരിലെ മലവള്ളിയിൽ ലോഡ് ഇറക്കിയ ശേഷം കാലി വാഹനവുമായി കുശാൽ നഗറിലേക്ക് വാഹനവുമായി പോയി. കുശാൽ നഗറിൽ നിന്ന് കാറ്റാടിത്തടിയുമായി ബൽഗാമിലേക്ക്. അവിടെ നിന്ന്, അതായത് ബൽഗാമിൽ കാറ്റാടിത്തടി ഇറക്കി അവിടെ നിന്നും വീണ്ടും അക്കേഷ്യമരം കയറ്റി പെരുമണ്ണിലേക്ക്, അദ്ദേഹത്തിൻ്റെ സ്വന്തം നാടായ പെരുമണ്ണിലേക്ക്. അദ്ദേഹം അവിടെ നിന്നും തിരിച്ച് ജൂലൈ പതിനഞ്ചിന് വീണ്ടും പുറപ്പെട്ടു. ഏകദേശം ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ വാഹനം ഓടിയെത്തിയത് ഉത്തര കന്നഡയിലെ ഷിരൂരിൽ എത്തുന്നു. അതായത് ജൂലൈ പതിനാറിനാണ് ഉത്തര കന്നഡയിലെ ഷിരൂരിൽ എത്തുന്നത്. അദ്ദേഹം അവിടെ എത്തി. അവിടെ സാധാരണ വാഹനങ്ങൾ ലോറി ഡ്രൈവർമാർ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ ലോറി ഡ്രൈവർമാർ വാഹനം നിർത്തി റെസ്റ്റ് എടുക്കുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഇദ്ദേഹവും അവിടെ വാഹനം നിർത്തി ചായ കുടിയൊക്കെ കഴിഞ്ഞ് അവിടെ റെസ്റ്റ് എടുത്ത സമയത്താണ് ഈ ദുരന്തമുണ്ടാവുന്നത്, അതായത് മണ്ണിടിച്ചിലുണ്ടാവുന്നത്. ഷിരൂരിലെ ഈ ദേശീയപാതയിൽ വാഹനം നിർത്തിയിട്ട് സൈഡിൽ നിർത്തിയിട്ട് അദ്ദേഹം ഉറങ്ങുന്നത്, അതിൻ്റെ തൊട്ടു മുന്നേ പോയ അദ്ദേഹത്തിനെ പരിചയമുള്ള ഡ്രൈവർമാർ പറയുന്നു അദ്ദേഹം വാഹനത്തിൽ നിന്നുറങ്ങുന്നത് കണ്ടിരുന്നു എന്ന്. അവർ കുറച്ച് ദൂരം പോയ സമയത്താണ് ഈ ദുരന്തമുണ്ടാവുന്നത്. അതായത് മണ്ണ് വളരെ വലിയ കുന്നാണ്, അവിടെ ഇടിഞ്ഞ് മണ്ണിടിച്ചിൽ നടന്ന് ഏകദേശം അറുപതിനായിരം ടണ്ണോളം മണ്ണ് ഇടിഞ്ഞ് വാഹനത്തിൻ്റെ മുകളിലും അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് ഗംഗാവലിപ്പുഴയാണ്. ഗംഗാവലിപ്പുഴ വളരെ ഏറെ ശക്തമായ ഒഴുക്കുള്ള ഒരു പുഴയാണ്. അവിടേക്ക് ഈ മണ്ണ് മുഴുവൻ ഈ കുന്ന് ഇടിഞ്ഞ്, അതായത് ദേശീയപാത മുഴുവനായി മൂടി അവസ്ഥയിൽ പുഴയിലേക്ക് മറിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ സ്ഥലത്ത് ഒരു ടാങ്കർ ലോറിയും മറ്റു ലോറിയും അവിടുത്തെ കുറച്ച് ആളുകളും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ചായക്കട ചായക്ക ഒരു ചെറിയ ചായക്കടയും ആ പ്രദേശം മുഴുവൻ മണ്ണാൽ മൂടപ്പെട്ടു എന്നാണ് അറിഞ്ഞത്. അതായത് ഈ ഈ ഇവിടെ നിന്ന് ഈ ടാങ്കർ ലോറിയും അതുപോലെ തന്നെ ടാങ്ക് ഇന്നിപ്പോൾ ടാങ്കർ ഏഴ് കിലോമീറ്റർ അകലെ നിന്നാണ് ഗംഗാവലിപ്പുഴയിൽ നിന്ന് ടാങ്കർ ഇന്ന് കണ്ടെത്തിയത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഭാഗത്തേക്ക് രക്ഷാപ്രവർത്തകർ ഈ ഭാഗത്ത് നിന്ന് അഞ്ച് മൃ മൃതദേഹങ്ങൾ കണ്ടെടുത്തിരുന്നു. ഈ മണ്ണിടിച്ചിൽ നടന്ന ഭാഗത്ത് ആണ് ഈ അർജുൻ ഈ ചായക്കടയുടെ ഓപ്പോസിറ്റ് ഭാഗത്താണ് ഈ ലോറി നിർത്തിയിരുന്നത്. ഈ ലോറി നിർത്തിയത് ഇന്ന് ഇന്ന് രാവിലെ ഒരു പതിനൊന്ന് മണി മുതൽ നമുക്ക് പ്രതീക്ഷയുള്ള ഒരു വളരെ പ്രതീക്ഷയുള്ള ശുഭകരമായ ഒരു ന്യൂസ് കേട്ടിരുന്നു. കാരണം റഡാറിൽ സിഗ്നൽ ലഭിച്ചിരുന്നു. ലോഹസാന്നിധ്യം കണ്ടെത്തിയെന്ന് കണ്ട രണ്ട് സ്ഥലങ്ങളും അവിടെ മണ്ണ് മുഴുവൻ നീക്കം ചെയ്തിരുന്നു. പക്ഷേ ഈ മണ്ണ് രണ്ടും നീക്കം ചെയ്തിട്ടും നമ്മുടെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു എന്ന് തന്നെ പറയാം. ഏതായാലും ഇന്ന് രാത്രിയായിട്ടും നമ്മൾ എല്ലാ സാധാരണ ദിവസത്തെ പോലെ നമ്മുടെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചിരിക്കുകയാണ്. അതായത് കരയിൽ ഇല്ലെന്ന് തന്നെയാണ് കരസേനയുടെ അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. കാരണം കരസേന പറഞ്ഞതും രഞ്ജിത്ത് ഇസ്രായേൽ പറഞ്ഞതും ആ ലോറി അവിടെ തന്നെ ഉണ്ട് എന്നാണ് അവരറിയിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ആ ലോറി കിടന്നിരുന്ന എല്ലാ ഭാഗവും എല്ലാ ഭാഗവും കൃത്യമായി മണ്ണ് നീക്കം ചെയ്തു. പിന്നെ അതുമല്ല, ഇന്ന് രണ്ട് പ്രാവശ്യം ഉച്ചയ്ക്ക് റഡാർ സിഗ്നൽ ലഭിച്ചതോടുകൂടി ചെറിയൊരു പ്രതീക്ഷയിലാണ് എല്ലാവരും രക്ഷാപ്രവർത്തനം നടത്തിയത്. അതുപോലെ തന്നെ ഈ രക്ഷാപ്രവർത്തനം നടത്തിയതിലും വലിയ കാര്യമൊന്നും കണ്ടെത്താനായില്ല. ഇനി നാളെ മുതൽ രക്ഷാപ്രവർത്തനം നടക്കുന്നത് ഗംഗാവലിപ്പുഴയിനോട് ചാരിയ ഭാഗത്ത് വലിയ പാറക്കഷ്ണങ്ങളും വലിയ മൺകൂനയും ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഗംഗാവലിപ്പുഴയുടെ മധ്യഭാഗത്തും വലിയ തോതിൽ മൺകൂനയുണ്ട്. ഇനി നാളെ മുതൽ അതാണ് നീക്കം ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നതെന്ന് സൈന്യം അറിയിച്ചിട്ടുണ്ട്. അതായത് ഇന്നത്തെ പരിശോധനയ്ക്ക് ശേഷം, അതായത് നേവിയുടെ ഉദ്യോ നേവിയുടെ ഉദ്യോഗസ്ഥരും കരസേനയിലെ ഉദ്യോഗസ്ഥരും എൻ ഡി ആർ എഫിൻ്റെ ആളുകളും രഞ്ജിത്ത് ഇസ്രായേലും ചേർന്ന് നാളത്തെ എന്തൊക്കെ ചെയ്യണമെന്ന കൂടിയാലോചനകൾ നടന്നു വരികയാണ്. അതായത് നാളെ കാര്യമായിട്ട് ഗംഗാവലിപ്പുഴയിലായിരിക്കും പരിശോധന നടക്കുന്നത്. നേവിയുടെ സ്കൂബ ടീം നാളെ കുറച്ച് ആളുകളും കൂടി എത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം ഇന്നും ഇന്നലെയും ഇവിടെ ലോറി കിടക്കുന്ന ഭാഗത്തു നിന്ന് മണ്ണ് മാറ്റിയ ശേ മാറ്റുന്ന സമയത്തും നേവിയുടെ സ്കൂബ ടീം അവിടെ ഗംഗാവലിപ്പുഴയിൽ എല്ലാ സ്ഥലത്തും പരിശോധന നടത്തുന്നുണ്ട്. പക്ഷേ നേവിക്കും അവിടെ വെള്ളത്തിൽ ഇതുവരെയും ലോഹത്തിൻ്റെ സാന്നിധ്യം കണ്ടെത്താനായില്ല. അവരുടെ കയ്യിൽ അതിന് അത്യാധുനിക രീതിയിലുള്ള മെഷീനറീസ് ഉണ്ട്. അത് വെച്ച് പരിശോധിച്ചിട്ടും വെള്ളത്തിൽ അവർ ഇതുവരെ അതിൻ്റെ ഒരു സാന്നിധ്യം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ എന്നാലും ഈ ലോറി നിർത്തിയിട്ട ഭാഗത്തിൽ നിന്ന് തൊട്ടു മാറി പുഴ പുഴയിലേക്ക് പുഴയുടെ സൈഡിലായിട്ട് വലിയ പാറക്കഷ്ണങ്ങളും വലിയ മൺകൂനകളും കിടക്കുന്നുണ്ട്. അതെല്ലാം നീക്കണമെന്തി നീക്കണമെങ്കിൽ വലിയ വൻതോതിൽ ഒരു റിസ്ക് പിടുത്ത പിടിച്ച ജോലിയാണെന്നാണ് കരസേനയും അതേപോലെ നേവിയും അറിയിച്ചത്. കാരണം ആ വെള്ളത്തിൽ വളരെ അടിയൊഴുക്കും വലിയ തോതിൽ ചളിയും കെട്ടിക്കിടക്കുന്നുണ്ട്. ഒരുപാട് അടി ഉയരത്തിലാണ് ചളി കെട്ടിക്കിടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ലോറി ആ ചളിയിൽ മുങ്ങിക്കിടന്നിട്ടുണ്ടോ എന്നും വരെ സംശയമുണ്ട്. കാരണം ഈ ലോറി കിടന്ന് അതിൻ്റെ മേലേക്ക് മണ്ണുകൾ കംപ്ലീറ്റ് മൂടപ്പെട്ട് കിടക്കുന്നുണ്ടോ എന്നും ഒരു സംശയത്തിന് ഒരു സാധ്യത വരുന്നുണ്ട്. കാരണം അവിടെ ഗംഗാവലി പുഴയിൽ ചെറിയ തോതിൽ സിഗ്നൽ കിട്ടിയിട്ടുണ്ട് ഇന്ന് എന്ന് അറിയാൻ കഴിഞ്ഞു. അതുകൊണ്ട് നാളെ ആ ഭാഗത്ത് കൃത്യമായ പരിശോധന നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തെ കണ്ടെത്താൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വിവരങ്ങൾ എത്തിയാൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്.